ഗുജറാത്തിലെ ആനന്ദ് ജില്ലയിൽ നിയമവിരുദ്ധമായി നിർമ്മിച്ച നൂറ്റിയേഴ് കോടിയുടെ അൽപ്രസോളവുമായി തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ആറുപേരെ അറസ്റ്റ് ചെയ്തു. പ്രതികൾ ഫാക്ടറി വാടകയ്ക്കെടുത്ത് ഉറക്കഗുളികയിൽ ഉപയോഗിക്കുന്ന അൽപ്രസോളം നിർമ്മിക്കുകയായിരുന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച വൈകിട്ട് ഫാക്ടറിയിൽ റെയ്ഡ് നടത്തുകയും നൂറ്റിയേഴ് കിലോ അൽപ്രസോളം പിടികൂടുകയുമായിരുന്നു. അൽപ്രസോളം നിർമ്മാണത്തിന് സെൻട്രൽ ബ്യൂറോ ഓഫ് നാർക്കോട്ടിക്സിന്റെ ലൈസൻസ് വേണം. സൈക്കോട്രോപിക് പദാർത്ഥമായി ദുരുപയോഗം ചെയ്യുന്നതിനാൽ Narcotic Drugs and Psychotropic Substances നിയമത്തിന്റെ പരിധിയിൽ അൽപ്രസോലം വരുമെന്ന് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ഹർഷ് ഉപാധ്യായ പറഞ്ഞു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച വൈകുന്നേരം ഫാക്ടറിയിൽ എ ടി എസ് റെയ്ഡ് നടത്തി ആറുപേരെ അറസ്റ്റ് ചെയ്യുകയും നൂറ്റിയേഴ് കോടി രൂപ വിലമതിക്കുന്ന അൽപ്രസോലം പിടികൂടുകയും ചെയ്തു. സെൻട്രൽ ബ്യൂറോ ഓഫ് നാർക്കോട്ടിക്സ് അൽപ്രസോലം ഉൽപ്പാദിപ്പിക്കുന്നതിന് ലൈസൻസ് നൽകുന്നു. ഈ മരുന്നും എൻ ഡി പി എസ് നിയമത്തിന്റെ പരിധിയിൽ വരും. പ്രതികൾക്ക് ലൈസൻസ് ഇല്ലായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അഞ്ച് പ്രതികൾ യൂണിറ്റ് നടത്തിവരികയായിരുന്നു. ആറാമത്തേത് റിസീവറും. പ്രാഥമിക അന്വേഷണത്തിൽ അഞ്ച് പ്രതികളും സൈക്കോട്രോപിക് പദാർത്ഥം നിർമ്മിക്കാൻ ഫാക്ടറി വാടകയ്ക്കെടുത്തതായി പോലീസ് കണ്ടെത്തി. അന്വേഷണം നടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇവരുമായി മറ്റാർക്കെങ്കിലും ബന്ധമുണ്ടോ എന്നും അന്വേഷിച്ചു വരികയാണ്. ഇവർക്കെതിരെ കർശന നടപടി തന്നെ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ മയക്കുമരുന്ന് സംഘങ്ങൾക്കെതിരെ ഗുജറാത്ത് നടത്തുന്ന ആക്രമണത്തിൽ ഏറ്റവും പുതിയ നടപടിയാണിത്. ഡൽഹി ഗുജറാത്ത് പോലീസിന്റെ സംയുക്ത ശ്രമത്തിലൂടെ നേടിയ അയ്യായിരം കോടി രൂപ വിലമതിക്കുന്ന അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കിലോഗ്രാം കൊക്കൈൻ അങ്കലേശ്വറിൽ തടഞ്ഞുവെച്ചത് മുൻ ശ്രമങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ മയക്കുമരുന്ന് കടത്തുന്നതിനെതിരായി പോരാട്ടത്തിൽ ഗണ്യമായ പുരോഗതിയും സംസ്ഥാന രേഖകൾ എടുത്തു കാണിക്കുന്നുണ്ട്. നവംബറിൽ ആഭ്യന്തര സഹമന്ത്രി വെളിപ്പെടുത്തിയിരുന്നു ഇങ്ങനെ: ഗുജറാത്ത് പോലീസ് നാല് വർഷത്തിനിടെ എൺപത്തിയേഴായിരം കിലോഗ്രാം മയക്കുമരുന്ന് പിടിച്ചെടുത്തു. അന്താരാഷ്ട്ര വിപണിയിൽ ഒൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപ വിലമതിക്കുമെന്നും കണക്കാക്കുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.